നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യം കാത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വിധിക്ക് ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. രണ്ടു മാസക്കാലം നീണ്ട തെരഞ്ഞെടുപ്പിൻ്റെ ജനാധിപത്യത്തിൻ്റെ മഹോത്സവത്തിന് നാളെ തിരശ്ശീല വീഴും. കണ്ണുകളെല്ലാം ഉറ്റുനോക്കുന്നത് ബാലറ്റിലേക്കാണ്. എന്നാൽ എക്സിറ്റ് പോളുകൾ നൽകിയ ആത്മവിശ്വാസത്തിൽ മൂന്നാം മോദി സർക്കാരിനുള്ള ഒരുക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു ബി ജെ പി. പന്ത്രണ്ട് എക്സിറ്റ് പോളുകൾ, പന്ത്രണ്ട് ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോളുകളെല്ലാം തന്നെ പ്രവചിക്കുന്നത് ബി ജെ പിയുടെ എൻ ഡി എയുടെ വമ്പിച്ച വിജയമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതൽ മോദി നൽകിയ ആത്മവിശ്വാസത്തിൻ്റെ പരകോടിയിലാണ് ബി ജെ പിയും എൻ ഡി എയും കുതിച്ചു കയറിയത്. ആ ആത്മവിശ്വാസത്തിന് ശക്തി പകരുന്നതാണ് പുറത്തു വന്ന എക്സിറ്റ് പോളുകളെല്ലാം. എൻ ഡി എക്ക് നാനൂറ് സീറ്റെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവചനം പൂർണ്ണമായും വിജയിച്ചില്ലെങ്കിൽ കൂടി അതിൻ്റെ അടുത്തേക്കെത്തുന്നതാണ് എക്സിറ്റ് പോളുകൾ നൽകുന്ന സൂചനകൾ. എന്തായാലും മുന്നൂറ്റി അറുപത്തിയഞ്ച് മുതൽ മുന്നൂറ്റി എൺപത്തഞ്ച് സീറ്റുകൾ വരെ എൻ ഡി എ നേടുമെന്നാണ് പല ഏജൻസികളുടെയും പ്രവചനം പുറത്തു വന്നിരിക്കുന്നത്. മുന്നൂറ്റി പതിനഞ്ച് മുതൽ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് വരെ സീറ്റ് ബി ജെ പി ഒറ്റയ്ക്ക് നേടും. കേവല ഭൂരിപക്ഷത്തിനുള്ള കേവല ഭൂരിപക്ഷമായ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന സംഖ്യ ബി ജെ പി ഒറ്റയ്ക്ക് മറികടക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ വലിയ ഭൂരിപക്ഷത്തോടെ, മൃഗീയമായ ഭൂരിപക്ഷത്തോടെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ തുടരും എന്ന വിവരം വന്നതോടുകൂടി ബി ജെ പി മൂന്നാം മോദി സർക്കാരിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വിശ്വാസം. നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ പ്രചരണങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല പ്രതിപക്ഷത്തിന്. പ്രതിപക്ഷം പോലും നരേന്ദ്രമോദി തുടങ്ങി വച്ച, തുടക്കമിട്ട ചില വിഷയങ്ങളിലൂന്നിയാണ് പ്രചരണം നടത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വികസനങ്ങളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയ നരേന്ദ്രമോദി നാനൂറ് സീറ്റ് എൻ ഡി എക്കും മുന്നൂറ്റി എഴുപത് സീറ്റ് ബി ജെ പിക്കുമെന്ന അജണ്ട മുന്നോട്ട് വച്ചു എന്നുള്ളതാണ്. പിന്നീട് മുന്നൂറ്റി എഴുപത് സീറ്റ് ബി ജെ പിക്ക് കിട്ടില്ല എന്ന് പറയാൻ മാത്രം തെരഞ്ഞെടുപ്പ് പ്രചരണം കോൺഗ്രസിനും ഇന്ത്യ മുന്നണി സഖ്യത്തിലെ പ്രതിപക്ഷത്തിനും ഉപയോഗിക്കേണ്ടി വന്നു. അതിനു പിന്നിലെ തന്ത്രം തിരിച്ചറിയാൻ പ്രതിപക്ഷ പാർട്ടികൾക്ക് കഴിഞ്ഞില്ല. മുന്നൂറ്റി എഴുപത് സീറ്റ് ബി ജെ പിക്കെന്ന നരേന്ദ്രമോദിയുടെ ആ പ്രചരണത്തെ തന്നെ ഏറ്റുപിടിക്കേണ്ടി വന്നു ഒടുവിൽ പ്രതിപക്ഷ പാർട്ടികൾക്കും ഇന്ത്യ മുന്നണി സഖ്യത്തിനുമെല്ലാം. നാനൂറ് സീറ്റ് എൻ ഡി എക്കെന്ന നരേന്ദ്രമോദിയുടെ പ്രചരണത്തിന് പിന്നിൽ കടിച്ചു തൂങ്ങി തൂങ്ങി നിൽക്കേണ്ടി വന്നു ഇന്ത്യ മുന്നണി സഖ്യത്തിന്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട പ്രചരണ വിഷയങ്ങൾ പോലും പ്രതിപക്ഷത്തിന് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. പ്രതിപക്ഷ നിരക്കെതിരെ, രാഹുൽ ഗാന്ധിക്കെതിരെ, കോൺഗ്രസിനെതിരെ നരേന്ദ്രമോദിയും ബി ജെ പി നേതാക്കളും അഴിച്ചുവിട്ട വമ്പൻ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ പോലും പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ബി ജെ പിയും നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ സെറ്റ് ചെയ്ത ചില പ്രചരണ അജണ്ടകളിൽ തട്ടി അതിനു ചുറ്റും നിന്ന് കറങ്ങുക മാത്രമായിരുന്നു രാജ്യത്തെ പ്രതിപക്ഷം ചെയ്തത്. ഇപ്പോൾ അതിലവർ ഖേദിക്കുന്നുണ്ടാകാം. ഇത്രത്തോളം എക്സിറ്റ് പോളുകൾ ഇത്രത്തോളം വലിയ ആത്മവിശ്വാസം ബി ജെ പിക്ക് നൽകുമ്പോഴും പ്രതീക്ഷ കൈവിടാതെ നിൽക്കുകയാണ് രാജ്യത്തെ പ്രതിപക്ഷ നിര. ഏത് വിധേനയും തട്ടിയും മുട്ടിയുമൊക്കെ കേവല ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് ജയറാം രമേശും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ മറ്റ് നേതാക്കളുമൊക്കെ വിചാരിക്കുന്നത്. നാലാം തീയതി തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അട്ടിമറി നടന്നില്ലെങ്കിൽ കേവല ഭൂരിപക്ഷം പ്രതിപക്ഷ നിരക്ക് ഇന്ത്യ മുന്നണിക്ക് കിട്ടുമെന്നാണ് കഴിഞ്ഞ ദിവസം ഡി എം കെയുടെ നേതാക്കന്മാർ പോലും വ്യക്തമാക്കിയത്. മറ്റൊരു കാര്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. അത് സാധാരണ കണ്ടുവരുന്നതാണ്. പരാജയപ്പെടുമ്പോൾ എപ്പോഴും കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും കുറ്റപ്പെടുത്തുന്നത് വോട്ടിംഗ് മെഷീനെയാണ്. ഇക്കുറിയും വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടന്നാൽ മാത്രം ബി ജെ പിയും എൻ ഡി എയും ജയിക്കും, അല്ലാത്ത പക്ഷം പ്രതിപക്ഷ നിര ജയിക്കും. ഇതാണ് പ്രതിപക്ഷത്തെ പല നേതാക്കന്മാരുടെയും പ്രതികരണം. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഇവർ ചർച്ച ചെയ്തിരിക്കുന്നു. പോസ്റ്റൽ ബാലറ്റ് ആദ്യം എണ്ണം, അതിനുശേഷം മാത്രമേ വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ എണ്ണാൻ പാടുള്ളൂ. പോസ്റ്റൽ ബാലറ്റ് ആദ്യം എണ്ണി തീർക്കുക എന്നുള്ളതൊന്നും പ്രായോഗികമല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട്. ഒരു തരത്തിലുള്ള കൃത്രിമവും നടക്കുന്നില്ല. എല്ലാ പരിശോധനകളും പൂർത്തിയായിട്ടുണ്ട്. സുപ്രീം കോടതി പോലും ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ പ്രക്രിയ പ്രക്രിയയുടെ സുതാര്യതയെക്കുറിച്ച് വളരെ കൃത്യമായ നിരീക്ഷണം നടത്തിയിട്ടുള്ളതാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപത്തെ ദിവസം ഉച്ചയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഒരുക്കങ്ങളെക്കുറിച്ച് വ്യക്തമാക്കാൻ വാർത്താ സമ്മേളനം വിളിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും അവസാന നിമിഷവും പ്രതീക്ഷ കൈവിടാതിരിക്കുകയാണ് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ. തട്ടിയും മുട്ടിയും കോൺഗ്രസ് നൂറ് സീറ്റ് നേടുമെന്നാണ് കോൺഗ്രസിന്റെ അവകാശവാദം. മറ്റുള്ള പാർട്ടികളെല്ലാം ചേർന്നുകൊണ്ട് കേവല ഭൂരിപക്ഷത്തിനുള്ള മറ്റു സീറ്റുകൾ വിജയിച്ച് കയറും. അങ്ങനെ അധികാരത്തിലെത്താം, അങ്ങനെ പ്രധാനമന്ത്രി കസേരയിലോ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി കസേരയിലോ ഒക്കെ എത്താമെന്ന് പ്രതിപക്ഷ നിരയിലെ പല നേതാക്കളും സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നം സ്വപ്നമായി തന്നെ അവശേഷിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ബി ജെ പിക്ക് എത്ര സീറ്റ്, എൻ ഡി എക്ക് എത്ര സീറ്റ് എന്നത് മാത്രമാണ് നാളത്തെ കൗണ്ടിങ് കഴിയുമ്പോഴേക്കുള്ള ആകാംക്ഷയുള്ള ഒരു ചോദ്യം ഉയരുന്നത്. അതിനപ്പുറം ബാക്കിയെല്ലാം രാജ്യത്തെ ജനങ്ങൾക്ക് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി പ്രതീക്ഷിച്ച പോലെ അല്ലെങ്കിൽ രാജ്യത്തെ ഭരണപക്ഷം പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു എക്സിറ്റ് പോൾ പ്രവചനം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ആവേശത്തിൻ്റെ പരകോടിയിലാണ് ബി ജെ പി. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കന്യാകുമാരിയിലെ ധ്യാനത്തിന് ശേഷം ഡൽഹിയിൽ മടങ്ങിയെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച നടത്താനായിരുന്നു അധിക സമയവും ചെലവഴിച്ചത്. ഭാവി പരിപാടികളെക്കുറിച്ച്, മറ്റ് നൂറുദിന കർമ്മ പരിപാടി, പുതിയ മോദി സർക്കാർ, മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റ ശേഷം ആദ്യ നൂറ് ദിവസം ചെയ്തു തീർക്കേണ്ട പ്രധാനപ്പെട്ട കർമ്മ പരിപാടികളെക്കുറിച്ച് ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ചകൾ നടന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതുപോലെ തന്നെ ബീഹാറിൽ എൻ ഡി എയുടെ ഘടകകക്ഷിയായി മാറിയ ജെ ഡി യു അധ്യക്ഷൻ നിതീഷ് കുമാർ അദ്ദേഹം ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഇനി തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം മാത്രമേ മടങ്ങൂ എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അധികം അതേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നിതീഷ് കുമാർ കൂടിക്കാഴ്ച നടത്തും. പുതിയ പുതിയ മന്ത്രിസഭാ രൂപീകരണത്തിന് മുന്നോടിയായി നടക്കുന്ന നിർണായകമായ ചർച്ചകൾ ഡൽഹിയിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി ക്യാമ്പ്. എന്തായാലും പുറത്തു വരുന്ന ഫലസൂചനകളും അഭിപ്രായ സൂചനകളുമൊക്കെ തന്നെ ബി ജെ പിയുടെ വമ്പൻ വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. ഉത്തരേന്ത്യയിൽ മാത്രമല്ല തെക്കേ ഇന്ത്യയിലും ഇത്തവണ വലിയ നേട്ടം ബി ജെ പി ഉണ്ടാക്കുമെന്ന വിവരമാണ് പുറത്തു വരുന്നത്. രാവിലെ എട്ട് മണിയോടുകൂടി വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യ മണിക്കൂറിൽ തന്നെ ഫലസൂചനകളുടെ സംബന്ധിച്ച ഒരു ചിത്രം വ്യക്തമാകും. ആദ്യ രണ്ട് മണിക്കൂറിൽ തന്നെ ട്രെൻഡ് എങ്ങോട്ടേക്കാണ് എന്നുള്ളത് വ്യക്തമാകും. പതിനൊന്ന് മണിയോടുകൂടി ഏറെക്കുറെ ഫലം പൂർണ്ണമായും അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. മുന്നൂറ്റി എഴുപത് സീറ്റ് ബി ജെ പിക്കെന്ന നരേന്ദ്രമോദിയുടെ ആ പ്രചരണത്തെ തന്നെ ഏറ്റുപിടിക്കേണ്ടി വന്നു ഒടുവിൽ പ്രതിപക്ഷ പാർട്ടികൾക്കും ഇന്ത്യ മുന്നണി സഖ്യത്തിനുമെല്ലാം. നാനൂറ് സീറ്റ് എൻ ഡി എക്കെന്ന നരേന്ദ്രമോദിയുടെ പ്രചരണത്തിന് പിന്നിൽ കടിച്ചു തൂങ്ങി തൂങ്ങി നിൽക്കേണ്ടി വന്നു ഇന്ത്യ മുന്നണി സഖ്യത്തിന്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട പ്രചരണ വിഷയങ്ങൾ പോലും പ്രതിപക്ഷത്തിന് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞില്ല.